നാndarray യേശു ഉടുപോയ മഹാദവർ നാndarray യേശുക്കളെ நேசிக்கிறார்கள் நேസി യേശു എഴുകാനാണ് சொல்றോനാ യേശു തന്റെ ശരീരത്തെ മാட்சവല്ലവരാ இருக்கிறார் ഞാൻ പെറ്റേണ്ടും പുറവേയുമെന്നു பார்க்கிறேன் ఆయన പറയുന്നു യേശു പറയുന്നു ഞാൻ പെറ്റേണ്ട അണ്ടി ഇന്ദിതദാനങ്ങളെ പറയുന്നു ഞാൻ പെറ്റേണ്ട സമന്താനങ്ങളെ പറയുന്നു ഞാൻ പെറ്റേണ്ട സുരതാനങ്ങളെ പറയുന്നു इधर കേട്ടോ കേട്ടിലില്ലേ യേണോട കേട്ടിലില്ലേ യേടെട കേട്ടിലില്ലേ ഈ നാndarray യേശുദന്തങ്ങളെ വിസാരിക്കാൻ നിൽക്കുകയാണ് അന്റെ ഏസ് നിങ്ങൾ സംസാരിക്കാൻ വന്നിരിക്കുന്നതായിരുന്നു ഒരു കാലത്തില് ഒരു കുടികാരനായിരുന്നു യാരെങ്കിലും തിരിച്ചു കഴിയില്ല യാരെങ്കിലും സമാധാനത്തോടുകാർ യാരെങ്കിലും നിങ്ങൾ വഴി കാട്ടുവാണെന്ന് ചൊല്ലി പവിത്ര ആൾക്കാർ കൊണ്ടുവന്നു ഞാൻ രണ്ടു പറയുന്നത് യേശു ക്രിസ്തു ഇത് വായിക്കാൻ വേണ്ട നിങ്ങൾ വായിക്കാൻ മാറ്റിനാർ അതാണ് നമ്മൾ ചൊല്ലുകയും ഒരുപോലും മാറാതെ വരുന്നത് ചിന്നപ്പള്ളിയില് അഞ്ചു വയസ്സ് അയച്ച് പവിത്രമായിട്ട് എന്നെ നിൽക്കുന്നത് അപ്പൊ ആ തമ്മിലൂടെ പോകാൻ ചെല്ലാന്ന് ചൊല്ലി ഇതുകൊണ്ടാ മാട്ടുകൾ കൊടുത്തവർ നടന്നു ഇതിടവൂട്ടാനങ്ങേ. ഇന്നാക്കല്ല മാടവേത്ത് ആടുമേറ്റുകൊണ്ടിരുന്നു. ആറു കാലത്തെ മാമാ മുണ്ടലിംഗാരി അവിടെ അകത്തുനിന്ന് കഷ്ടപ്പെടறாங்களே. ഇരണ്ടോർ അടുவிலാ பேசி, രണ്ടുരേസ്ഥ ഹെല്പ് കൊടുന്നു മണారు. ഇമാന കൊണ്ടിങ്ങ വിട്ടாரு. അതെ കേക്കരുത് ഇതിറിയാൽ यार என்ன சொல்லனு தெரியாது. ഒരുമായിട്ട് സിഗര അപ്ഡാടിക്ക്. 1000 സിഗരറ്റ് അപ്പോ 1500 അടിച്ചു. ഇരണ്ടവര പേസി സഹായം ഇടയില കണ്ടார். ഇല

ார் <laughs> ഇത മനമാറ്റമല്ലേ നല്ല ആരത്തെ വിളിച്ചു പറയുന്നോ ഓനെ പിടിക്ക് అది തന്നെ കുടിക്കുന്ന എന്തു ചെയ്യണമെന്ന് അതിക്ക് അറിയില്ല ബസ്സ കയറ്റ പോตรം കാറ കയറ്റ പോตรം ഇത മനനെല്ലേ ഇത് മനസ്സ് മാറ്റுகிற методом മനസ്സ് മാറ്റுகிற거든요 ഒരു മനുഷ്യന്റെ വാക്ക് മാറ്റுகிற методом ഇടനവേ చెളിവരും ഈ ஆண்டവരായ 예수 ഒരുപാട് വരാമட்டார் ഈ ஆண்டവരായ 예수 ക്രിസ്തു ഇള്ളകളെ ഏറ്റക്കൊല്ലുന്ന ഈ ஆண்டവരായ 예수 ക്രിസ്തു എല്ലാ ശിലൈകളെ മാറ്റാനുള്ളവരാ ഇടുകട